ഹലോ, അസ്സലാമു അലൈക്കും, welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് മന്തി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കിലോ ബീഫാണ് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ നെയ്യൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് കുക്കറിലേക്കിട്ട് ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ബീഫ് വെന്ത് വരുമ്പോൾ തന്നെ അതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇത് ഒരു ആറ് വിസിൽ അടിക്കുന്നത് വരെ വേവിച്ചെടുത്തിട്ടോ. ചില ബീഫിന് നല്ല വേവുണ്ടാകും. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഒരു കിലോ മന്തി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി ഒരു മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ബീഫ് മസാല തേച്ച് വെക്കാനായിട്ട് നാല് മാഗി ക്യൂബ്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, ഒരു ക്യാപ്സിക്കം, വെളുത്തുള്ളി ഇഞ്ചും കൂടി മിക്സിൻ്റെ ജാറിലേക്കിട്ട് അതിലേക്ക് ഒന്നര സ്പൂണ് ചെറിയ ജീരകം, ഒന്നര സ്പൂണ് കുരുമുളക്. ചെറിയ സ്പൂണിൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. വലിയ സ്പൂൺ എടുക്കണമെങ്കിൽ എല്ലാതും ഓരോരോ സ്പൂണ് എടുത്താൽ മതി. ഇവയെല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുക്കുക.
എന്നിട്ട് ബീഫ് മസാല തേച്ച് വെക്കുന്ന പാത്രത്തിലേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയിലയും ക്യാപ്സിക്കവും മാഗി ക്യൂബും പൊടിച്ചിടുക.
ഏലക്കായ, പൂവ്, പട്ട, എൺപത് മില്ലി ഓയിലാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഇത് നമുക്ക് ചോറിനും എല്ലാത്തിനും പാകമായി വരും കേട്ടോ. പിന്നെ നമ്മൾ ബീഫിൽ നെയ്യൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ ഒരു ഓയിലിൻ്റെ അളവ് കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് മുഴുവനായിട്ടുള്ള ഒരു സ്പൂണ് കുരുമുളകും ചേർത്തിട്ട് കുറച്ച് കളറും ചേർത്ത് കൊടുക്കട്ടോ. കളറ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ല കയ്യേറ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് മന്തി മസാലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അപ്പോൾ ചേർക്കാൻ മറന്നു പോയതാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. ടൈമുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഇറച്ചി അടുപ്പത്ത് വെച്ച് നല്ലൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇറച്ചിയിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഞാനിതിൽ നിന്ന് മാറ്റി വെച്ചിട്ടോ. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ അരി വേവിച്ചെടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്.
ബീഫ് വേവിച്ച് വെച്ചപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ഞാൻ ഒഴിവാക്കിയിട്ടില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്. പിന്നെ നമ്മൾ അരി അളന്നെടുത്ത പാത്രത്തിന് ഒരു കപ്പ് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു.
ഒരു ഉണക്ക നാരങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തിലേക്ക്. എന്നിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം
അരി ഇതിലേക്കിട്ട് നല്ല ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ഞാൻ കുത്തി വെച്ച് കൊടുത്തു. എന്നിട്ട് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് അതിൻ്റെ മേലേക്കിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഒരു ചാർക്കോൾ ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് മൂടി വെച്ചിട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടി തീ സിമ്മിലിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ അത് നമ്മൾ അരിയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ നിന്ന് കണൽ മാറ്റി ഇറച്ചിയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടോടൊക്കെ തന്നെ റൈസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ അരി തീരെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഞാൻ ബീഫ് മന്തി ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണുന്നത് വരെ ഇൻഷാ അല്ലാ.